നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞ് എവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മൾ പറയിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഓണാഘോഷം എന്ന് പറയുന്ന പേരിൽ ചില ആഭാസങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും കൂടിയുണ്ട്. ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളടിച്ചു വരിക, കുടുംബങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് അവിടുന്ന് നാട്ടിൽ കളിക്കുന്ന അതേ കളി അവിടുന്ന് കളിക്കുക. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലീസൊക്കെ പിടിച്ചു കൊണ്ടുപോകും. അവിടെ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മലയാളികളല്ലേ എന്നുള്ള ഇതിൽ വിട്ടുകൊടുക്കുകയും ചെയ്യും. പക്ഷെ അവരുടെ മനസ്സിലെന്തായിരിക്കും, മലയാളികളും ഇങ്ങനെയുള്ള കൂതറ സ്വഭാവങ്ങൾ തുടങ്ങിയ. അതുമാത്രമല്ല, പെണ്ണുങ്ങളടക്കമുണ്ട്. ഈ ഒരു സ്ഥലം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് gulf രാജ്യം തന്നെയാണ്. ഏത് രാജ്യം എന്ന് എനിക്കറിയില്ല. കാരണം ആ പാർക്കിങ്ങും അതിനു മുകളിലുള്ള ചില അറബി വേർഡ്സ് ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും വളരെ നല്ല വേഷത്തിലൊക്കെയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂട്ടമായിട്ട് അടിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ വെക്കാം. അത് കുറച്ച് ബ്ലറർ ചെയ്തിട്ടാണ് വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മളെ ചാനലിന് പ്രശ്നം വരും. അതുകൊണ്ട് തന്നെയാണ്. gulf കണ്ടില്ല, പാർക്കിംഗ് എന്നുള്ള ബോർഡൊക്കെ കാണുമ്പോഴേ ഇനി ദുബായി ആണോ മുന്നൂറ്റി പതിനെട്ട് സി എന്നൊക്കെ കാണുന്നുണ്ട്. ഏതായാലും നല്ല തല്ല് നല്ല തല്ല് തന്നെയാണ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവറ്റകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്തിനാണോ ഇങ്ങനെ ഇങ്ങനെ ഒരു ജന്മം? അതാണ്. അതായത് കുഞ്ഞുങ്ങളും കുടുംബങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഓണാഘോഷിക്കുമ്പോഴേ ഇതുപോലെയുള്ള തല്ല് നാടാണോടേ? ഏ നിങ്ങൾ നാട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് പോക്കൃത്തരം വേണമെങ്കിലും കാണിക്കേ. ഇത് നാടിനെ മാത്രം, നമ്മുടെ മഹാരാജ്യത്തെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനിങ്ങനെ കുറെ ജന്മങ്ങളിങ്ങനെ ഇതാക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവറ്റകളെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റി വിടണം, അതാ വേണ്ടത്. ആണും പെണ്ണും കണക്കാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും കൂട്ടടിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി പിടിച്ചു വെക്കാൻ പോയതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോയതാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരം എന്ന് പറഞ്ഞ ശുദ്ധ തെണ്ടിത്തര. നമ്മുടെ നാട്ടുകാർ ഇങ്ങനെയാണല്ലോ ഇപ്പോഴേ. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെന്ന് പറയുന്നത് ഭയങ്കര വിദ്യാഭ്യാസം പ്രബുദ്ധരൊക്കെ ആണെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളിപ്പോൾ ഒരു ഊളയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് എവിടെയും നമ്മളിപ്പോൾ പരിഹാസ്യ കഥാപാത്രമാണ്. നമ്മൾ തന്നെ നമ്മുടെ ബലി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കലാണ് നമ്മുടെ മലയാളികൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില ടീമുകൾ ഇതിനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആ സ്ത്രീകളെയും കൂടി കാണുമ്പോഴാണ് എനിക്കിതിൻ്റെ വെറുപ്പ്, എനിക്ക് ഇവറ്റകളോട് വെറുപ്പ് തോന്നുന്നത് എന്നുള്ളതാണ്. നാട്ടിന്നോ ഇവറ്റകൾ ഇങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ കള്ളും കുടിച്ചിട്ട് ഇവന്മാരിങ്ങനെ ഇതേപോലെയുള്ള പോക്കൃത്തരങ്ങൾ കാണിക്കും. നാട്ടുകാർക്ക് ആർക്കും എന്ന് പറഞ്ഞ റോഡിലൂടെ നടക്കാൻ കഴിയില്ല. ഇതിപ്പോൾ അറബി നാട്ടിൽ പോയിട്ടും ഇമാതിരി തോന്നിവാസം കളിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു അവസ്ഥയാണ് മനുഷ്യന്റെ. അല്ല, ഇത്രയും അതമ്പതിച്ചു പോയ നമ്മൾ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നാളെ ചിലപ്പോൾ ഏതെങ്കിലും ജയിലിൽ കിടക്കും. ഇവന്റെ പേരിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിനി പിരിവ് കൊടുക്കേണ്ടി വരും. ഇവനൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് പിരിവ്, അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ഇവനൊക്കെ ഈ കള്ളു കുടിച്ച് മുടിഞ്ഞു കഴിഞ്ഞാൽ അതിന് പിരിവ്, പിന്നെ ഇവനൊക്കെ കള്ളു കുടിച്ച് തീർന്നു പോയാൽ അതിന് പിരിവ്, എന്താ അതിന്റെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട അതിന് വേണ്ടിയിട്ട് പിരിവ്. ഇങ്ങനെ മലയാളികൾ എന്ന് പറയുന്ന കുറെ കൂതറകൾ, അതായത് കുറെ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഞാനടക്കം മലയാളി തന്നെയാണ്. പക്ഷെ ചില കൂതറകൾ ഇതുപോലെ വെള്ളമടിച്ച് ഓണാഘോഷം എന്ന് പറയുന്ന പേരിൽ നടത്തുന്ന ആഭാസമാണ് നമ്മളിപ്പോൾ കണ്ടത് എന്നുള്ളതാണ്. വളരെ വൃത്തികെട്ട ഒരു സ്വഭാവം തന്നെയാണ്. നമ്മുടെ നാടിനെയും അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ സകലതിനെയും, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, രണ്ടെണ്ണം അടിക്കാത്തവനാണല്ലടേ എന്നൊക്കെയാണ് ചിലവന്മാരുടെ വെപ്പ്. പക്ഷേ ഇവന്മാരുടെയൊക്കെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന വേദനകൾ ഇതിൻ്റെ അകത്ത് പിന്നെ ഞാൻ കുടുംബത്തിനെ പറയുന്നില്ല. കാരണം വെച്ചാൽ പെണ്ണുങ്ങൾ പിടിച്ചു മാറ്റാനാണോ വന്നത്, അല്ലെങ്കിൽ തല്ലും പിടി ചെയ്യാനാണോ വന്നത്, ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ആ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകളും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തല്ലും പിടി തന്നെയായിരുന്നു. ഇമ്മാതിരി കൂതറ പരിപാടി നടത്തരുത് എൻ്റെ അനിയന്മാരെ. അതായത് എന്തിനാണ് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് വെറുതെ പറയിക്കുന്നത്? ഏ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പേരുദോഷങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ അധികപ്പറ്റായി മാറും. കാരണം മലയാളികളെ ആയിരിക്കും വേണ്ട, മലയാളികൾ ശരിയല്ല, മലയാളികൾ താന്തോന്നികളാണ്, അല്ലെങ്കിൽ മലയാളികൾ അഹങ്കാരികളാണ് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വാർത്തകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അതുപോലെയുള്ളൊരു കളിയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ള ആർക്കും ഇല്ല. അതായത് നമ്മൾ ഈ ഓണാഘോഷം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നാടൻ ലുങ്കിയും നാടൻ മുണ്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര കൊട്ടും പാട്ടും മറ്റേതും, എന്നാൽ ഇതൊക്കെ മര്യാദയ്ക്ക് ആസ്വദിച്ചു പോവോ? അത് ചെയ്യത്തില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും രണ്ടോ മൂന്നോ കുപ്പി കൊണ്ടുവച്ചിട്ടുണ്ടാകും. ആ കുപ്പി ചിലപ്പോൾ അടിച്ചു അടിച്ചു അടിക്കുന്നുണ്ടാകും. അങ്ങനെ ഫാമിലിയോട് കൂടിയാണ് വന്നത്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി അവിടെയുണ്ട്, അവരെ ഞാൻ അവരുടെ മുന്നിൽ വെച്ച് ഞാനിത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി അവിടെ ഒറ്റയ്ക്കായി പോകും, ഇല്ല എൻ്റെ ഫാമിലി ആരെങ്കിലും കയറി പിടിച്ചാലോ എന്നുള്ളൊരു ഭയം പോലും ഇല്ലാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂത്താടി നടക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ തനി കച്ചറകളാണ്. വെറുതെ അല്ല നാട്ടിൽ ഒരു വിലയും ഇല്ലാത്തത് ഗൾഫുകാർക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ഗൾഫുകാരെയും ഞാൻ പറയുന്നില്ല, അധ്വാനിക്കുന്ന വർഗങ്ങളുണ്ട്, നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഗൾഫുകാരുണ്ട്. അവരൊന്നും എന്ന് പറഞ്ഞാൽ ഇമാതിരി കൂതറ പരിപാടിക്ക് പോകില്ല. ഒന്നാമത്തെ കാര്യം അവർക്ക് അതിനുള്ള സാമ്പത്തികമില്ല, അതാണ് മെയിൻ കാര്യം. അതായത് സാമ്പത്തികം സാമ്പത്തികമില്ലാത്ത ഇങ്ങനെയുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. അവരൊന്നും ഇമാതിരി കൂതറ പരിപാടിക്ക് പോകത്തില്ല. ഇതവിടെയുള്ള ചില താന്തോന്നികൾ, അതായത് ഞങ്ങളാണെന്തൊരു സംഭവം എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ടീമുകൾ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടേതായ ക്ലബും കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കൂതറ പരിപാടികൾ. ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വീടുകളിലും ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ ഇല്ലാത്തതിൻ്റെ പേരിൽ പല കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ഗൾഫിൽ പോലും പട്ടിണിയാന്നാ പറയുന്നത്. എന്നാൽ യുവമാർ ഇത് നിർത്തത്തില്ല എന്നുള്ളതാണ്. അവസാനം ആരോഗ്യം ക്ഷയിച്ച് കുടുംബവും നശിച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വന്നിട്ട് എന്താ പറയുന്നത്, എൻ്റെ ജോലി പോയി, അതുകൊണ്ട് ഞാൻ പട്ടിണിയായി, ഇനി നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്യാം, ഇങ്ങനെ പറയുന്ന പല പ്രവാസികളും ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ല കുടുംബത്തോടു കൂടി താമസിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മണിച്ചെയിൻ പോലെയുള്ള കാര്യങ്ങൾ എല്ലാ കൂതറ സംഭവങ്ങളിലും പോയി ചാടുന്ന മലയാളികളുണ്ട്. അവസാനം എല്ലാം നശിച്ചിട്ട് നാട്ടിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പെട്ടിരിക്കുന്ന പല ടീമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കൂൾ ഫീസ് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ബസ്സിൻ്റെ ഫീസ് കൊടുത്തിട്ടുണ്ടാവില്ല. ഇവൻ്റെ ജോലി തന്നെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരിക്കാം, ചിലപ്പോൾ ഭാര്യയുടെ ജോലിയിലായിരിക്കും ഇവരൊക്കെ ജീവിക്കുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, എന്തിനാണ് പോയിട്ട് നിങ്ങൾ അന്യ രാജ്യത്ത് പോയിട്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ മലയാളികളെ, നമ്മൾ എത്ര നല്ല മനുഷ്യരാണ്, നമ്മുടെ പൂർവികരൊക്കെ എത്ര സംഭവമായിട്ട് അവിടെ ജോലി ചെയ്താണ്, ഇപ്പോഴും അവരെയൊക്കെ സ്മരിക്കുന്നില്ലേ ദുബായ് ദുബായ് പോലെയുള്ള ഭരണാധികാരികൾ? അതായത് മലയാളികൾ ഇവിടെ ചെയ്ത സേവനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു വലിയൊരു ബഹുമതി തന്നെ തരുന്നില്ലേ? ആ ബഹുമതി എന്തിനാണ് ഇല്ലാതാക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നമുക്ക് ഇഷ്ടംപോലെ സ്വാതന്ത്ര്യവും നമ്മളെ ബഹുമതിയും അതുപോലെ നമുക്കുള്ള ആ എന്താ പറയുക ബഹുമാനവും എല്ലാം തരുന്ന ഇതുപോലെയുള്ള രാജ്യത്ത് പോയിട്ട് ഇതുപോലെ കള്ളു കുടിച്ച് പെണ്ണുങ്ങളടക്കം കൂത്താടുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായ കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൻ്റെ അടിയിൽ വന്ന കുറിപ്പ് ഇതാണ്, എവിടെയായാലും മലയാളികൾക്ക് തല്ല് നിർബന്ധമാണെന്ന്. എവിടെയായാലും മലയാളികൾക്ക് തല്ല് നിർബന്ധമാണ്. എന്തിനടോ ഇങ്ങനെ നശിക്കുന്നത്? ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിലൊരുത്തൻ തീർന്നു പോയി കഴിഞ്ഞാൽ അതിലൊരുത്തനെ ജയിലിൽ കൊണ്ടിടും. ആ ജയിലിൽ നിന്ന് വറക്കാനും പിന്നെയും നമ്മൾ തന്നെ പിരിവിനിറങ്ങണം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒന്നുമില്ലെങ്കിൽ പറയും യൂസഫ് അലിക്ക അവർ രക്ഷിക്കും ഇവർ രക്ഷിക്കും എന്ന് പറയും. ഈ യൂസഫ് അലി എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെയുള്ള കൂതറകളെ രക്ഷിക്കാനല്ല അവിടെ നിൽക്കുന്നത്. ചില കൂതറകളൊക്കെ അയാൾ രക്ഷിച്ചിട്ടുണ്ടാകും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എങ്ങനെയെങ്കിലും കൊടുക്ക്, രക്ഷിക്ക്, അയാളെ ഒന്നും ചെയ്യല്ല, അയാളെ തല നാളെ വിട്ടു എന്നൊക്കെ പറയല്ലോ. അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, ഇമ്മാതിരി തോന്നിവാസികൾക്ക് ഒരു രൂപയുടെ പോലും സഹായം ഒരാൾ പോലും ചെയ്യരുത്. ഇവന്മാരെ പിടിച്ചു വെക്കാൻ പോലും നിൽക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. തമ്മ തല്ലിയിട്ട് തീരുന്നുണ്ടെങ്കിൽ അവിടെ തീരട്ടെ. ഇങ്ങനെയുള്ള പിന്നെ ഈ നിഷ്ഠൂര ഈ ഇങ്ങനെയുള്ള നശൂലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ തമ്മ തല്ലി തീരട്ടെ. തീർന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും സമാധാനം ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ദയ്യൂല എനിക്ക് ഇവറ്റകളോട്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ദയ എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.